ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് നാളുകളായി നമ്മുടെ ഒലിവിയയുടെ ഇഷ്യൂ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഇഷ്യൂ തുടങ്ങിയ സമയത്ത് തന്നെ കുറേയധികം വ്ളോഗേഴ്സ് വന്നിട്ട് ഒലിവിയനെ കുറിച്ച് വളരെ മോശമായിട്ട് നമ്മൾ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്. ഒലിവിയ അങ്ങനെയാണ്, ഒലിവിയ ഇങ്ങനെയാണ്. കുറേയധികം ആൾക്കാർ മുന്നോട്ട് വന്നു. കുറേയധികം അവിടെ വർക്ക് ചെയ്ത കുട്ടികൾ തന്നെ മുന്നോട്ട് വന്നിട്ട് ഞങ്ങൾക്ക് ഇത്രയധികം പ്രശ്നങ്ങളുണ്ടായി, അവർ ഫേസ് ചെയ്തിട്ടുള്ള അനുഭവങ്ങളെല്ലാം തന്നെ മീഡിയയുടെ മുമ്പിൽ വന്നിട്ട് തുറന്ന് സംസാരിച്ച ഒരു അനുഭവം നമ്മളെല്ലാം തന്നെ കണ്ടതാണ് യൂട്യൂബിൽ. അപ്പോൾ അന്ന് ഈ ഒരു കാര്യത്തെ അനുകൂലിച്ചുകൊണ്ടും പ്രതികൂലിച്ചുകൊണ്ടും തന്നെ കുറേ ആൾക്കാർ അന്നും ഉണ്ടായിരുന്നു. പക്ഷേ പ്രതികൂലിച്ചുണ്ടായിരുന്ന കുറേ അധികം ആൾക്കാർ അവരുടെ വീഡിയോസ് നമ്മൾക്ക് അന്ന് അപ്ലോഡ് ചെയ്ത വീഡിയോസ് ഇപ്പോൾ യൂട്യൂബിൽ തന്നെയുണ്ട്. ഇപ്പോൾ അവർക്ക് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം കുറേയൊക്കെ മാറിയതായിട്ട് നമുക്ക് കാണാം. അവരുടെ സംസാരത്തിലും ടോണിലും നല്ല ചേഞ്ചസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്നൊന്നും നമുക്കറിയില്ല. അപ്പം നിങ്ങൾക്ക് അറിയാം. അപ്പം നിങ്ങൾ തന്നെ പറയണം എന്തുകൊണ്ടാണ് അപ്പം അന്ന് അത്രയും വിമർശനം മുന്നിൽ വിമർശിക്കാനായിട്ട് നിങ്ങൾ മുമ്പിലുണ്ടായിരുന്നു, ഇപ്പം എന്തുകൊണ്ട് നിങ്ങൾക്കതിനെക്കുറിച്ച് സംസാരിക്കുമ്പം കുറേയധികം പുറകോട്ട് വലിഞ്ഞതായിട്ട് നമുക്ക് കാണാം. കാരണം അത്രയധികം പീഡനം സഹിച്ച, അത്രയധികം ബുദ്ധിമുട്ട് അനുഭവിച്ച പെൺകുട്ടികൾ വന്ന് പറയുമ്പോൾ നിങ്ങളതിനൊരു കണ്ടൻറ്റായിട്ടല്ല എടുത്തിരുന്നെങ്കിൽ ഇപ്പം അവർക്കൊരു ജസ്റ്റിസ് കിട്ടുന്നത് വരെ നിങ്ങളവരുടെ കൂടെ നിൽക്കുമായിരുന്നു. കൂടെ നിൽക്കണം, നിൽക്കേണ്ടതാണ് നിങ്ങളുടെ ഒരു മര്യാദ. കാരണം അവർക്കിപ്പോൾ അവരുടെ കാശ് കൊടുത്ത് അവർ വാങ്ങിയ ഫോൺ അവർക്ക് തിരിച്ചു കൊടുക്കുക എന്നുള്ളത് ഒലിവിയ ബാധ്യസ്ഥരാണ്. അവരത് ചെയ്യാമെന്ന് പറയുന്നു, പക്ഷേ ഇതുവരെ അത് ചെയ്തിട്ടില്ല. അപ്പോൾ അത് ചെയ്യുന്ന നിങ്ങൾ ബാക്കി എല്ലാ കാര്യങ്ങളും ഒലിവിയക്കാർ അവർ ഭക്ഷണം കഴിക്കുന്നതാണേലും അവരുടെ ഈവനിങ് സ്നാക്സിൻ്റെ കാര്യമാണെങ്കിലും എല്ലാം തന്നെ അവർ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് അവർക്ക് ഇങ്ങനെ ഒരു പ്രശ്നം അവർ സോൾവ് ചെയ്തതായിട്ടുള്ള കാര്യങ്ങളൊന്നും അപ്ലോഡ് ചെയ്യാൻ അവർ ഇതുവരെ അവരങ്ങനെ ഒരു കാര്യം അവർ ശ്രദ്ധിച്ചിട്ടില്ല. അതേസമയം പിന്നെ അപ്ലോഡ് ചെയ്ത കുറേ അധികം യൂട്യൂബ് വ്ളോഗേഴ്സ് ഇപ്പം കഴിഞ്ഞ 2 ദിവസമായിട്ട് ഞാൻ കുറച്ച് പേരുടെ വീഡിയോസൊക്കെ ഞാൻ കണ്ടു. അന്ന് അപ്ലോഡ് ചെയ്തിരുന്നവരെല്ലാവരും തന്നെ ഇപ്പം അവർക്ക് കുറച്ച് സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിക്കാൻ തുടങ്ങിയേക്കുന്നത്. കഴിഞ്ഞ ദിവസം oliviya designs തന്നെ ലൈവിൽ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, അവിടെയുള്ള ആൾക്കാരുടെ ഫോൺ ഇതോ ഞങ്ങളുടെ കയ്യിലുണ്ട്, ഈ ഫോണുകളാണ് ഞങ്ങളുടെ കയ്യിലുള്ളത്, അത് വളരെ തുച്ഛമായ വിലയ്ക്ക് വാങ്ങിയ ഫോണുകളാണ്, അതായത് ഒരു 5000, 6000, 7000, 10,000 വരെ ആ ഒരു റേറ്റിലുള്ള ഫോണാണ് ഇപ്പം ഞങ്ങളുടെ കയ്യിലുള്ളത്. ഇതൊന്നും അത്ര വലിയ അത്ര റേറ്റ് കൂടിയ ഫോണുകളൊന്നും അല്ല ഞങ്ങളുടെ കയ്യിലുള്ളത്, എല്ലാം വളരെ ലോക്കലായിട്ടുള്ള ഫോണാണ്. അങ്ങനെ ഒരു സംസാരമാണ് അവരുടെ ഭാഗത്തുനിന്ന് ഞാൻ കണ്ടത്. പക്ഷേ അത് നിങ്ങൾക്ക് വളരെ ലോക്കലായിട്ടുള്ളൊരു ഫോണായിരിക്കാം, പക്ഷേ അവർക്ക് അങ്ങനെ ആയിരിക്കില്ല. അവരിപ്പോൾ കഷ്ടപ്പെട്ട് ജോലി എടുത്തിട്ട് വീട്ടിൽ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവരൊരു ജോലി അന്വേഷിച്ച് നിങ്ങളുടെ അടുത്ത് വന്നിട്ടുണ്ടാകുക. അപ്പം നിങ്ങൾ പറയുന്ന ഒരു 10,000 രൂപയ്ക്കൊരു ഫോൺ വാങ്ങാൻ നിങ്ങൾ അവരോട് ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർ വാങ്ങുമ്പോൾ അവർക്ക് ആ 10,000 രൂപ അവർക്കതൊരു വലിയൊരു തുകയായിട്ടാണ് അവർക്കത് കാണാൻ പറ്റുക. നിങ്ങൾക്കതൊരു ചെറിയ എമൗണ്ടായിട്ട് തോന്നിയേക്കാം. പക്ഷേ അതിനുശേഷം അവർ വാങ്ങിയ ഫോൺ അവർക്ക് തിരിച്ചു കൊടുക്കാനുള്ള ബാധ്യസ്ഥത നിങ്ങൾക്കുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഓഫീസ് ആവശ്യത്തിനായി വാങ്ങിയ ഫോണാണെങ്കിൽ അത് നിങ്ങളാണ് അവിടെ വർക്ക് ചെയ്യുന്ന എംപ്ലോയീസിന് പ്രൊവൈഡ് ചെയ്യേണ്ടത്. കംപ്ലീറ്റ് തെളിവുകളുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. നിങ്ങളവിടെ ഫുഡ് കൊടുത്ത കാര്യങ്ങൾ എല്ലാം നിങ്ങളൊരു വീഡിയോ എടുത്ത് നിങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങളതിൽ പറയുന്നത് ഒലിവിയ ഡിസൈനിൽ ഇന്നത്തെ ഭക്ഷണം, ഉച്ചഭക്ഷണം, ഞങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെയാണ്, ഞങ്ങളുടെ ഭക്ഷണ രീതി ഇങ്ങനെയാണെന്നൊക്കെ. പക്ഷേ നിങ്ങൾ ആ ഒരു ഭക്ഷണം കൊടുക്കുമ്പോഴും അവിടെയുള്ള ആൾക്കാരുടെ അടുത്ത് നിന്ന് ക്യാഷ് പിരിച്ചെടുത്തിട്ടാണ് നിങ്ങൾ അവർക്ക് ഫുഡ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതൊന്നും നിങ്ങളങ്ങനെ അപ്ലോഡ് ചെയ്തിട്ട് അത് നിങ്ങളായിട്ട് കൊടുക്കുന്ന രീതിയിൽ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അവിടെ വർക്ക് ചെയ്യുന്ന കുട്ടികളാണെങ്കിലും 10% കമ്മീഷൻ അവർക്ക് നിങ്ങൾ ഓഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ 10% നിങ്ങളവർക്ക് കൊടുക്കണം. അതിൽ നിന്ന് നിങ്ങൾ ഫൈൻ അത് ഇതെന്ന് കട്ട് ചെയ്യുമ്പോൾ അവർ വർക്ക് ചെയ്ത ആ ഒരു എമൗണ്ടിൽ നിങ്ങൾ ആ ഒരു എമൗണ്ടിൽ കട്ട് ചെയ്യുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ സിബി എന്ന് പറയുന്ന പുള്ളിക്കാരൻ കുറച്ച് പെൺകുട്ടികളോട് മോശമായിട്ട് പെരുമാറിയ കാര്യമൊക്കെ എല്ലാവർക്കും തന്നെ അറിയാം. അപ്പം ആ ഒരു ഇഷ്യൂ ഇപ്പോൾ ഓൾറെഡി കുറച്ച് പെൺകുട്ടികൾ ആരൊക്കെയാണ് കംപ്ലൈൻ്റ് ആയിട്ട് വന്നിട്ടുള്ളത്, അവരോട് പുള്ളിക്കാരൻ മാപ്പ് പറയണം. അതിനും പുള്ളിക്കാരൻ ബാധ്യസ്ഥനാണ്. അതൊക്കെയാണ് പബ്ലിക് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അല്ലാതെ നിങ്ങളുടെ കുർത്ത നിങ്ങൾ എത്ര റേറ്റിന് വിൽക്കുന്നു, കേരളത്തിൽ ഏറ്റവും വില കുറഞ്ഞ കുർത്തീസ് കിട്ടുന്നത് ഒലിവിയ ഡിസൈനിൽ നിന്നാണോ, ഒലിവിയ ഡിസൈനിൻ്റെ ഓൺലൈൻ ബിസിനസ് പൂട്ടിക്കണം എന്നുള്ള ഒരു എക്സ്പെക്റ്റേഷനല്ല പബ്ലിക്കിനുള്ളത്. പബ്ലിക്കിൻ്റെ ആവശ്യം എന്താണോ അത് ഫസ്റ്റ് നിങ്ങൾ സോൾവ് ചെയ്യാൻ നോക്കുക. നിങ്ങളവർക്ക് ഓഫർ ചെയ്യുന്നത് ഓക്കെ, കസ്റ്റമേഴ്സ് ആരെങ്കിലും ബുക്ക് ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഡെലിവറി ചാർജ് ഇല്ല എന്നുള്ളൊരു ഓപ്ഷനിലാണ് നിങ്ങൾ കസ്റ്റമേഴ്സിന് കുർത്ത കൊടുക്കുന്നത്. പക്ഷേ ആ ഡെലിവറി ചാർജ് നിങ്ങൾ ഏത് എംപ്ലോയി ആണോ ആ പ്രൊഡക്റ്റ് സെല് ചെയ്യുന്നത് അവരാണ് ഡെലിവറി ചാർജ് എടുക്കുന്നത്. അപ്പോൾ എല്ലാ ഈ ട്രാൻസാക്ഷനും അവരുടെ അക്കൗണ്ടിലാണ് നിങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ അതിനുള്ള ആൻസർ ഒന്നും നിങ്ങൾ ഇതുവരെ വന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾ സംസാരിക്കുന്നത് നിങ്ങൾക്കെതിരെ എന്തോ ഒരു ഗൂഢാലോചന നടക്കുന്നു അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ആൾക്കാർ എല്ലാവരും മെയിനായിട്ട് നിങ്ങളോട് പറയുന്നത് എന്താണ് കാര്യം, അതേക്കുറിച്ച് നിങ്ങൾ ആദ്യം വന്ന് സംസാരിക്കുക. അപ്പോഴാണല്ലോ ഒരു നല്ലൊരു ക്ലാരിറ്റി തന്നെ എല്ലാവർക്കും വരുന്നത്. അതല്ലാതെ നിങ്ങളിപ്പം ഓരോ വ്ളോഗേഴ്സ് ഇപ്പോൾ വന്നിട്ട് ആദ്യം സംസാരിച്ചവരെല്ലാം നല്ല ടോണൊക്കെ മാറ്റി oliviya design ഇനി എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ പറയുന്നത്. ഞങ്ങളോട് ചോദിച്ചാൽ ഞങ്ങളെന്ത് പറയണം? ഒലിവിയ ഡിസൈനാണ് ഇതിനുള്ള ആൻസർ പറയേണ്ടത്. നിങ്ങൾ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ പരിഹരിച്ചത്, നിങ്ങളിനി എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് നിങ്ങൾ പറ. നിങ്ങൾ ഓൺലൈൻ ബിസിനസ് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യാനൊന്നും ആരും നിങ്ങളോട് പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഓൺലൈൻ ബിസിനസ് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം, ഇല്ല നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ മറ്റുള്ളവരെ ചൂഷണം ചെയ്തുകൊണ്ടുള്ള പരിപാടി ഇവിടെ നടക്കത്തില്ല എന്ന് മാത്രമേ എല്ലാവരും പറയുന്നുള്ളൂ.